നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ഒരു വലിയ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടായിരിക്കാം രാഹുൽ ഇതുവരെ അതിനെപ്പറ്റി പ്രതികരിക്കാതിരുന്നത് എന്നുകൂടി നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പാലക്കാടുള്ള ഒരു ബി ജെ പി നേതാവ് വിവാഹം കഴിച്ച വിവാഹിതയായ പെൺകുട്ടിയാണ് എന്ന് അവരവരുടെ മൊഴിയിൽ പറയുന്നു. അത് രാഹുലും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത ആയിരത്തി എഴുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറയുന്ന എഫ് I ആറിൽ ഒരു ആളിനെതിരെ ചുമത്താവുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ചേർത്തുകൊണ്ടുള്ള എഫ് I ആറും വകുപ്പുകളുമാണ് ഇട്ടിരിക്കുന്നത്. ഈ തരുണത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കേൾക്കാതെയും കാണാതെയും പോകുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇലക്ഷന് ശേഷം ഇയാളൊരു പെണ്ണുപിടിയനാണെന്നും ഇയാൾക്ക് പല പെൺകുട്ടികളുമായി ബന്ധമുണ്ടെന്നും ട്രാൻസ്ജെൻഡർ യുവതികളോടൊപ്പം വരെ ഇയാൾ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഒരു ചാനൽ അവതാരകയെ ഇവർക്ക് ഇയാൾക്ക് പ്രണയമുണ്ടെന്നും അടുത്ത് തന്നെ കല്യാണമുണ്ടെന്നൊക്കെ ചെറിയ ചെറിയ ഗോസിപ്പുകൾ നമ്മൾ പലയിടത്തുനിന്നും കണ്ടിട്ടുണ്ട്. അന്നൊന്നും അയാളോട് അത് ആരും നേരിട്ട് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അവിടെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. കേരളത്തിലെ പ്രമുഖമായ ഒരു ചാനൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചാനൽ, ആ ചാനലിലെ ജീവനക്കാരിയാണ് ഈ യുവതി അല്ലെങ്കിൽ സ്ത്രീ. അവർ വിവാഹിതയാണ്. പാലക്കാട് സ്വദേശിയായ ബി ജെ പി നേതാവാണ് ഭർത്താവ്. അയാ അവരവരുടെ മൊഴിയിൽ പറയുന്ന അയാളും രണ്ട് തരത്തിലുള്ള മൊഴികളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരിടത്ത് പറയുന്നു നാല് ദിവസം മാത്രം നീണ്ടുനിന്ന ദാമ്പത്യമാണ് ഞാനും ഭർത്താവുമായിട്ടുണ്ടായിരുന്നതെന്നുള്ളതാണ്. മറ്റിടത്ത് പറയുന്നു മുപ്പത് ദിവസം നീണ്ടുനിന്ന ഒരു പിന്നെ വിവാഹബന്ധമാണ് ഉണ്ടായിരുന്നതെന്നും കൂടി പറയുന്നു. അതിനുശേഷം അഞ്ച് മാസത്തിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തെയായി ബന്ധപ്പെടുന്നതെന്നും ഗാർഹികപരമായ ഗാർഹിക പീഡനം അനുഭവിച്ചു, അത് പറയാൻ വേണ്ടി എം എൽ എയുടെ അടുത്ത് പോയി, അല്ലെ എം എൽ എ വിളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ ഫേസ്ബുക്കിലൂടെയാണോ പോസ്റ്റിട്ട് പരിചയപ്പെടേണ്ടതെന്നൊരു ക്വസ്റ്റ്യൻ കൂടി നമ്മുടെ മുമ്പിലുണ്ട്. എം എൽ എയുടെ ഫോൺ നമ്പർ കിട്ടാൻ ഒരു പാടുമില്ല, ആ സാഹചര്യത്തിൽ അത് ചെയ്യാവുന്നതുമാണ്. പക്ഷേ വിവാഹത്തിന് ശേഷം, അതായത് മുപ്പത് ദിവസം മാത്രമേ അവർ ആ വീട്ടിൽ ജീവിച്ചിരുന്നുള്ളൂ എങ്കിൽ അവർക്കെങ്ങനെ ഗാർഹിക പീഡനം ആ സമയത്ത് നേരിട്ടു എന്ന ചോദ്യത്തിന് അവർ ഉത്തരം പറഞ്ഞിട്ടില്ല. ഒരു പ്രമുഖ ചാനൽ പറഞ്ഞത് നാല് ദിവസത്തെ ബന്ധമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നു. അവിടെയും ഒരു വ്യത്യാസം. എന്തായാലും ഇത് കരുതിക്കൂട്ടി രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ട് നിന്ന് ഓടിക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ തന്ത്രമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇംഗ്ലീഷിൽ അഞ്ചക്ഷരം വരുന്ന അല്ലെങ്കിൽ ചാനൽ എന്നൊക്കെ പലരും പറയുന്നു. ചാനലിൻ്റെ പേരും ആളിൻ്റെ പേരും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് സ്ത്രീ വാദിയായി വരുന്ന ഇരയെന്ന് വിവക്ഷിക്കപ്പെടുമ്പോൾ പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാരും പറയുന്നില്ല എന്നുള്ളതാണ് സത്യം.
അഡ്വക്കേറ്റ് ശേഖർ ജി തമ്പിയും മുഖേന തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ രാഹുൽ സമർപ്പിച്ചിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്നു, ഈ സ്ത്രീ എന്നെ ഇങ്ങോട്ട് വന്ന് കാണുകയായിരുന്നെന്നും ഇവർക്ക് ഭർത്താവ് ഉണ്ടായിരുന്നെന്നും ഭർത്താവ് ഉള്ള സമയത്താണ് ഇവരെ ഞാനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഞാൻ അവരെ ഒരിക്കലും ഈ ഗുളിക നിർബന്ധിച്ച് കൊടുത്തിട്ടില്ലെന്നും എന്ന് പറയുകയും അവരുടെ കുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ അവർക്കുണ്ടെന്ന് അവർ അവകാശപ്പെടുന്ന ഗർഭം, എനിക്കറിയില്ല, ആ ഗർഭം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ ആണ് എന്നുകൂടിയാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. ഒരു മുനിസിപ്പാലിറ്റി ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ ജില്ലയിലെ ഒന്ന് ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി ഒരു സ്ത്രീയെ ഉപയോഗിച്ചുകൊണ്ട് കാണിക്കാവുന്ന ഏറ്റവും നികൃഷ്ടമായ ജോലിയാണ് ബി ജെ പി ചെയ്തിട്ടുള്ളതെന്നും അതിനകത്ത് സി പി എമ്മിന് വളരെ വലിയ പങ്കുണ്ടെന്നുമാണ് ഈ ഇതിലൂടെ നമ്മൾ പുറത്തു വെക്കുന്നത്. ബി ജെ പിയും സി പി എമ്മും ചേർന്ന് ബി ജെ പി തിരക്കഥ എഴുതി സി പി എമ്മിൻ്റെ അനുവാദത്തോടുകൂടി ആൾ മുമ്പോട്ട് കൊണ്ടുവച്ച ഈ തിരക്കഥയിൽ വളരെ കൃത്യമായ രീതിയിൽ ചെന്ന് വീഴുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് സത്യം. രാഹുലിനെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞല്ല, അയാളുടെ ജീവിതത്തിൽ എടുക്കേണ്ടതായ കൊല കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അതിനൊന്നും അയാൾ നിന്നില്ല എന്നുള്ളതാണ് സത്യം. ശബ്ദരേഖ എൻ്റേതാണെന്ന് കൂടി രാഹുൽ തൻ്റെ അപേക്ഷയിൽ ഈ അപേക്ഷയിൽ സമർപ്പിക്കുകയാണ്. ഇരയും ഭർത്താവും തിരുവനന്തപുരത്ത് അവളുടെ ഫ്ളാറ്റിൽ ചേർന്ന് താമസിക്കുന്നു. കേസ് പൂർണ്ണമായും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ C P M B J P കൂട്ടുകെട്ടലിൻ്റെ ഫലമാണ്. ഇര ഫേസ്ബുക്ക് മുഖേന ഞാനുമായി ബന്ധപ്പെട്ടു. പിന്നീട് ഭർത്താവ് തനിക്കെതിരെ ഗാർഹിക പീഡനം നടന്നതായി പറഞ്ഞിരുന്നു. ഇതോടെ ഇരയോട് കരുണ തോന്നിയതിൽ തുടർന്ന് പരിചയം കൂടുതൽ വളർന്നു. പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇര ഉയർന്ന വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്. ഈ ബന്ധത്തിന് ശരിതെറ്റ് അവൾക്ക് ബോധ്യമുള്ളതാണ്. ഹർജിക്കാരനാണ് ഗർഭധാരണത്തിന് കാരണമെന്ന ആരോപണം അസത്യമാണ് എന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ചാനൽ ഉടമ, ചാനൽ മേധാവി രാഹുലിനെതിരെ കേസ് കൊടുക്കുന്നതിന് വേണ്ടി നിർബന്ധിക്കുന്നതായി പെൺകുട്ടി പറഞ്ഞ വോയിസ് അയാളുടെ കയ്യിലുണ്ട് എന്ന് അയാൾ ഈ ജാമ്യാപേക്ഷയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ പ്രസ്തുത ചാനലിൻ്റെ ആൾ അതിനൊന്നും മോശക്കാരനല്ല എന്നുള്ള കാര്യം പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അതിനകത്ത് കേരളത്തിലെ ഇപ്പോൾ സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു നേതാവിനും നേതാവിന് വേണ്ടി ചില പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. വീട് പണി ചെയ്യുകയും അതിൻ്റെ പുറത്ത് കേസുണ്ടാവുകയൊക്കെ ചെയ്ത ആളാണ്. അപ്പോൾ അത് അതുകൊണ്ട് അയാളത് ചെയ്യത്തില്ലെന്നൊന്നും നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല, വിശ്വസിച്ചേ പറ്റൂ. ഇത്രയേറെ വിദ്യാഭ്യാസമുള്ള വിവരമുള്ള ഒരു പെൺകുട്ടി, ഭർത്തൃമതിയായ സ്ത്രീ, ഇയാളുമായി ഒരു ഭാവി ജീവിതം കണ്ടിരുന്നുവെങ്കിൽ ഇങ്ങനെ ഇത് റെക്കോർഡ് ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഇനി ഭർത്താവിനെ ആയി പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, ഭർത്താവിൽ നിന്നുള്ള ചതി പറ്റിയിട്ടുണ്ടെങ്കിൽ, ഭർത്താവിനെ ഇവർ ചതിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ചതിക്കപ്പെട്ട ഇവർക്ക് വീണ്ടും ഒരാളിനെ കൂടി ചതിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന ചോദ്യം സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ ചോദിക്കും. ചോദിച്ചാൽ അതിന് ആര് മറുപടി പറയും എന്നുള്ളതാണ് സത്യം.
എന്നാലും കേസിൻ്റെ ഫ്രെയിമിങ് കൊള്ളാം. ഒരാളിനെ കുറ്റവാളിയാക്കി റിമാൻഡ് ചെയ്യുന്നതിന് പറ്റിയ കാര്യങ്ങളുണ്ട്. കോടതിയിൽ നിലനിൽക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള സത്യം. ഒരാളിനെ തേജോവധം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമാർഗ്ഗം ഇതാണെന്ന് കണ്ടുപിടിച്ചിട്ടുള്ളവരാണ് സി പി എമ്മുകാർ. അതിന് ബി ജെ പി കൂടി കൂട്ടുനിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിനൊരു സ്ത്രീയുടെ ജീവിതമെടുത്ത് പന്താടണമായിരുന്നോ, അല്ലെങ്കിൽ അതിന് ഈ സ്ത്രീ കൂട്ടുനിന്നോ എന്ന ചോദ്യത്തിന് ആണ് ഇവിടെ പ്രസക്തമായ ഉത്തരം കണ്ടെത്തേണ്ടത്. സ്ത്രീ സമൂഹത്തിന് മുഴുവൻ അപമാനമാകുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ആരായാലും അവരെ ഇരയെന്ന് വിളിക്കണോ എന്താണെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും അവരെ ഇരയെന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വിദ്യാസമ്പന്നയാണ്, സർവോപരി ചാനൽ അവതാരക അല്ലെ ചാനൽ ജോലി ചെയ്യുന്ന ആളാണ്, വിവാഹിതയാണ്. വിവാഹിതയായ സ്ത്രീ എന്തൊക്കെ ചെയ്യണമെന്നും ഭർത്തൃമതിയല്ല എങ്കിൽ കൂടി അവരിനി പിണങ്ങി നിൽക്കുകയാണെങ്കിൽ തന്നെ അവർ ബന്ധം അവശ അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് അവർ തന്നെ തീരുമാനിച്ചാൽ പോരല്ലോ. നിയമത്തിന് മുമ്പിൽ അത് ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ധാരാളം ചോദ്യങ്ങൾ ഇതിന് മുമ്പിലുണ്ട്. എന്തായാലും ഇതൊരു കെണിയായിരുന്നെന്നും ആ കെണിയിൽ വളരെ കൃത്യമായി ചെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണുകൊടുത്തു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിന് മുന്നോടിയായി തന്നെ നമ്മുടെ സമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനൽ അവതാരകയുമായി പ്രണയത്തിലാണ്, അവളോടൊപ്പം കറങ്ങുന്നുണ്ടെന്നും അങ്ങനെ സ്ത്രീകളോട് ഇയാൾക്ക് വലിയ അടുപ്പമാണെന്നും സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിൽ ഇയാൾ തൽപരനാണെന്നൊക്കെ ഒരു വാർത്ത നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു വെച്ചുകൊണ്ടിരുന്നു. എം എൽ എ ആയതിനു ശേഷം അപ്പോൾ തന്നെ തുടങ്ങി വെച്ചിരുന്നു. തുടങ്ങി വെച്ചതിന് ശേഷം, കാരണം നാട്ടുകാരൊന്നും വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, പെണ്ണുങ്ങൾ വിളിച്ചാലേ ഫോൺ എടുക്കത്തുള്ളൂ, ഇങ്ങനെയും പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് എം എൽ എ ആയി ആയ സമയം മുതൽ എടുത്ത ഒരു പ്ലാനിങ്, അതിനുവേണ്ടി ഒരു കഥാപാത്രത്തെ ഉരുത്തിരിഞ്ഞു വരുന്നു. ആ കഥാപാത്രത്തിൻ്റെ കയ്യിലേക്ക് രാഹുൽ ചെന്ന് വീഴുന്നു എന്നുള്ളതാണ് സത്യം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജില്ലയ്ക്ക് പുറത്തു പോയാൽ അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടത്തില്ല എന്ന് നിയമോപദേശം കിട്ടി എന്ന് പറഞ്ഞ് ചാനലുകാർ അതിട്ട് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിൻ്റെ ഫോൺ ഓഫായി ഓണായി ഓഫായി ഓണായി, കാർ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, അമ്മ എവിടെ പെങ്ങളെവിടെ, ഇങ്ങനെയുള്ള ചോദ്യം ചോദിച്ചു നടക്കുന്ന ഇവർ സത്യത്തിൽ കേരളത്തിലെ ചാനലുകൾ ഒന്നും തന്നെ ഓൺ ചെയ്ത് കുട്ടികളോടൊപ്പം ഇരുന്ന് വാർത്ത കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് സത്യം. മുഴുവൻ ഏക്കതയ്ക്ക് തുല്യമായ കാര്യങ്ങളാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാധ്യമധർമ്മമാണോ എന്ന് ചോദിച്ചാൽ സ്വന്തം രക്തത്തെ അല്ലെ ഒരാൾ സ്വയം മുമ്പോട്ട് വന്ന് ഇതിന് നിന്നു കൊടുത്തെങ്കിൽ പോലും അത് വിറ്റ് കാശാക്കുകയും അതിനെ വളരെ രീതിയിൽ പ്രകീർത്തിച്ചു കൊണ്ടുപോകുന്നത് മാധ്യമധർമ്മമാണോ എന്ന് മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ മുതലാളിമാർ, മാപ്രകൾ ചിന്തിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.